ബ്രിട്ടീഷുകാരുടെ ഇരുന്നൂറ് വർഷങ്ങൾ നീണ്ട ഭരണത്തിന് അന്ത്യം കുറിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തിപ്പിടിച്ചിട്ട് എഴുപത്തിയേഴ് വർഷമാകുന്നു. ചോരയും വിയർപ്പുമൊഴുക്കി സ്വാതന്ത്ര്യം നേടിത്തന്ന സമരസേനാനികളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഇടം തിരുവനന്തപുരത്തുണ്ട്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ ചരിത്രത്താളിലേക്ക്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഇന്ത്യൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനെ അനുസ്മരിക്കാൻ അതിന്റെ നൂറാം വാർഷികമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് തിരുവനന്തപുരം പാളയത്ത് രക്തസാക്ഷി മണ്ഡപം സ്ഥാപിക്കുന്നത്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയായ ഇ എം എസ് സർക്കാരിന്റെ കാലത്താണ് സ്മൃതി മണ്ഡപം നിർമ്മിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ചതിനുശേഷം രാജ്യത്തെല്ലായിടത്തും രക്തസാക്ഷി മണ്ഡപം വേണമെന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനപ്രകാരമായിരുന്നു നിർമ്മാണം.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില്, അതായത് ഇ എം എസ് ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് പാളയത്ത് രക്തസാക്ഷി മണ്ഡപം ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ പണ്ടൊരു കിണർ പോലെ ആയിരുന്നു, ഒരു ചെറിയ കിണറായിരുന്നു. അതിനെയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ രക്തസാക്ഷി ഉണ്ടാക്കി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് ആലപിക്കാൻ ചിട്ടപ്പെടുത്തിയതാണ് ബലികുടീരങ്ങളെ എന്ന ഗാനം. രാജ്യം അതിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ നിൽക്കുമ്പോൾ ധീരദേശാഭിമാനികളുടെ ഓർമ്മകൾ പേറി തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുകയാണ് ഈ ഓർമ്മ കുടീരം. Kerala Vision News, Thiruvananthapuram.
സ്വാതന്ത്ര്യാനന്തര കേരള ചരിത്രത്തിൽ എഴുതിച്ചേർക്കപ്പെട്ട നിർണായക ഏടായിരുന്നു സർ സി പിക്ക് നേരെയുണ്ടായ ആക്രമണവും നാടുകടത്തലും. സ്വാതന്ത്ര്യദിനത്തോളം പഴക്കമുണ്ട് ആ സംഭവത്തിന്.